നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ പുഷ്പലത, നീലേശ്വരം താലൂക്ക് ആശുപത്രിയിലെ ആശാ വർക്കറാണ്. അതുകൂടാതെ പതിനാല് വർഷത്തോളം ഞാൻ പാലിയേറ്റീവ് രംഗത്തുണ്ട്, ഇപ്പോഴും സജീവമായിട്ട് അതിലുണ്ട്. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് കൂടിയാണ്. സെർവിക്കൽ ക്യാൻസർ വന്നിട്ട് പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അതിൻ്റെ തുടക്കം ഉണ്ടായത്. അതായത് അസുഖം വരുന്നത് പ്രതീക്ഷിക്കാതെ ആയിരുന്നു. തലേന്ന് വരെ ഞാൻ ജോലിക്ക് പോയതായിരുന്നു. പിറ്റേന്ന് പെട്ടെന്ന് ബ്ലീഡിങ് ആയി. അപ്പോൾ ഞാൻ താലൂക്ക് ആശുപത്രിയിൽ അന്ന് ഗൈനക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു, നമിത മാഡം. അപ്പോൾ ഡോക്ടറെ കാണിച്ചു. എന്നിട്ട് ബ്ലീഡിങ് നിൽക്കുന്നേ ഇല്ല. സ്കാനിങ് അതെല്ലാം കഴിഞ്ഞപ്പോൾ ഡോക്ടർ എം സി സിയിലേക്ക് റെഫർ ചെയ്തു. അവിടെ നിന്ന് ബയോപ്സി എടുത്തു, ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഇപ്പം അഞ്ച് വർഷം അഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴൊരു പ്രശ്നവുമില്ല. എനിക്ക് സാധാരണ പോലെ ഒരു രോഗി എന്നുള്ള ഒരു മനോഭാവം. ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് മാസം മന്ത്ലി മന്ത്ലി ഇല്ല, ആദ്യം മൂന്ന് മാസം കൂടുമ്പോഴായിരുന്നു. പിന്നീട് ആറുമാസം കൂടുമ്പോൾ ഞാൻ ചെക്കപ്പിന് പോകും. അപ്പോഴേ ആശുപത്രിയിൽ എത്തുമ്പോൾ മാത്രമാണ് ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ് എന്നുള്ളത് ബോധം ഉണ്ടാവുന്നത്. ഇപ്പം ജനുവരിയിൽ ഞാൻ പോയി. അപ്പോൾ പറഞ്ഞു ഇനി അടുത്ത വർഷം മാത്രം ചെക്കപ്പിന് വന്നാൽ മതിയെന്ന്. അസുഖം മൂലം എനിക്കിപ്പോഴും ഒരു പ്രശ്നവുമില്ല. എൻ്റെ ആശാ വർക്കറിൻ്റെ ജോലിയായാലും പാലിയേറ്റീവ് പരിചരണമായാലും ഇപ്പോൾ ഭംഗിയായി കൊണ്ട് നടക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ക്യാൻസറിനെ ഭയക്കേണ്ടതില്ല എന്നതാണ്. ആരംഭത്തിൽ തന്നെ കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയാൽ ക്യാൻസർ, സ്തനാർബുദ ക്യാൻസർ ആയാലും സെർവിക്കൽ ക്യാൻസർ ആയാലും കണ്ടുപിടിച്ച് ചികിത്സ നേരത്തെ ആയാലും ഭേദമാകും എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ സർക്കാർ ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെ ജനകീയ ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. ആരോഗ്യം ആനന്ദം എന്നാണ് ജനകീയ ക്യാമ്പയിൻ്റെ പേര്. ഇതിൻ്റെ ഫലമായി എല്ലാ സർക്കാർ ആശുപത്രികളിലും സ്ക്രീനിങ് പരിപാടി നടക്കുന്നുണ്ട്. മുപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളും ഈ ക്യാമ്പയിൻ സ്ക്രീനിങ് ക്യാമ്പയിനിൽ പങ്കെടുത്ത് തുടക്കത്തിൽ തന്നെ രോഗം കണ്ടുപിടിച്ച് അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ തുട തുടരാതെ അതിന് മുതിരാതെ നല്ല ശാസ്ത്രീയമായ ചികിത്സാ രീതികൾ അവലംബിച്ച് ആരംഭത്തിൽ തന്നെ കണ്ടുപിടിച്ച് സുഖപ്രദം ആകുന്നില്ല ആ ഒരു വിശ്വാസത്തോടു കൂടി സ്ക്രീനിങ് പരിപാടിയിൽ പങ്കെടുക്കണം, സംരംഭം വിജയിപ്പിക്കണം എന്നും നമ്മുടെ നാട്ടിൽ ക്യാൻസറിൻ്റെ ക്യാൻസർ രോഗികളുടെ എണ്ണം കുറക്കാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ഇത് പറയുന്നത് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ്. എനിക്ക് ഇപ്പം യാതൊരു ബുദ്ധിമുട്ടുമില്ല. സാധാരണ പോലെ എല്ലാ ജോലികളും, വീട്ടു ജോലിയായാലും ആശാ വർക്കറിൻ്റെ ജോലിയായാലും പാലിയേറ്റീവ് രംഗത്തായാലും എനിക്ക് അവർക്ക് ഒരുപാട് എൻ്റെ ഞാൻ പാലിയേറ്റീവിന് പോകുമ്പോഴും എൻ്റെ രോഗികളായാലും അവർക്കൊരു പ്രചോദനമാണ് ഞാൻ.